ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരോടും ഇന്ന് ഞാൻ വീണ്ടും പറയുന്നതാണ്, ഇന്നെല്ലാവരും Thaimas കിച്ചണിലോട്ട് വന്നോളി. അപ്പോൾ എൻ്റെ ഒരു സാധാരണക്കാരിയുടെ ഒരു നോമ്പ് തുറ വിശേഷങ്ങൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് കണ്ടത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും, സോറി കേട്ടോ. അപ്പം എനിക്ക് പിന്നെ വേറൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഈ പാവിയായി ഞങ്ങൾക്ക് ഇത്ര മാത്രമേ ഉള്ളൂ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഇതാ ഞാനിന്ന് സമൂസയൊക്കെ റെഡിയാക്കാൻ അതിനുള്ള മസാല റെഡിയാക്കുന്നതാണ്. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ഇത് ക്യാരറ്റ്, പിന്നെ സവാള, പിന്നെ ക്യാബേജ് പകുതി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചോപ്പർ ചതച്ചതല്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മകൾ നല്ലവണ്ണം മുറിച്ചെടുത്തതാണ്, കട്ട് ചെയ്തെടുത്തതാണ്. ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ മസാലയൊക്കെ റെഡിയാക്കുന്ന അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇവളെന്താ എപ്പോഴും കുക്കിങ്ങിൻ്റെ വീഡിയോസായിട്ട് വരുന്നതെന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് എൻ്റെ ഇന്ന് പ്രാവശ്യത്തെ ramdanൻ്റെ ഓരോ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ അധികം ആഡംബരങ്ങളൊന്നുമില്ലാത്തൊരു നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും അല്ലേ, എല്ലാവരോടും സോറി. പിന്നെ ആ മസാലയിലൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ അതിലേക്കൊരു കുറച്ച് പച്ചമുളക്, അതേപോലെ തന്നെ ഇഞ്ചി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, കറിവേപ്പില ഇട്ട് കൊടുത്ത് അങ്ങനെ ഇതാ മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം വെന്ത് കിട്ടേണ്ടതൊന്നും അല്ലല്ലോ, അപ്പോൾ കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം അത് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ, അടിക്കൊക്കെ ഇങ്ങനെ പിടിച്ച് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നല്ലേ ഇപ്പോഴൊക്കെ സമൂസ. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ അധികം എരിവുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റില്ല. അല്ലാതെ തന്നെ കുട്ടികൾ മസാലയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ പുറകിലുള്ള ഇത് സ്വീറ്റ് മാത്രമാണ് കഴിക്കാറ്. പിന്നെ കുറച്ച് കോവയ്ക്കായും ഉരുളക്കിഴങ്ങും ഉണ്ടാക്കി ഒന്നിച്ചിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഒന്ന് ചോറ് കഴിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അതാണ് ഇതുപോലെയുള്ള കറി ഉണ്ടാക്കിയത്. നല്ലൊരു തോരൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നേരിയ തോതിലൊരു മുട്ട കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം മസാലയൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നേരിയ തോതിൽ മുട്ടക്കറി ഉണ്ടാക്കി. ഇതങ്ങനെ ഇതാ കുക്കറിൽ ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ റെഡിയാക്കി എടുക്കണം അത്ര. പിന്നെ ഇതാ തണ്ണിമത്തങ്ങ ജ്യൂസ് അടിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. പിന്നെ ഇതിപ്പോഴേ നമുക്കിപ്പോൾ ഒരു 5 മണി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് തണുപ്പുണ്ടാവും, പിന്നെ കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് തണുപ്പൊക്കെ കൂടിയാൽ കഴിക്കാൻ പറ്റുമല്ലോ, കുടിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഇതാ കുറച്ച് കസുകസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇളനീരിൻ്റെ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളാക്കി എടുക്കാൻ തന്നെ കുറേ പാടായി ഈ നോമ്പ് നോക്കിയിട്ട്. പിന്നെ അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ കുഞ്ഞുമോൾ എടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടില്ല ഞാൻ, അധികം ലെങ്ത്തൊക്കെ ആയിപ്പോകുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതിലേക്ക് നാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇപ്പോഴത്തെ നാരങ്ങ ഉണങ്ങിയിട്ട് അത് നമുക്ക് വെള്ളം തന്നെ കിട്ടുന്നില്ല, അതിൽ നീര് തന്നെ കിട്ടുന്നില്ല. വല്ലാത്തൊരു ഉണക്കായിരിക്കുന്നു. നമ്മൾക്കത് ഈ നോമ്പിന് അതിൻ്റെ ബലം കൂട്ടിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അത് അതിൻ്റെ ശേഷം പാകത്തിന് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇളനീരൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ അടിച്ചെടുത്ത് അതിലേക്ക് കസുകസും പിന്നെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇളനീർ 2 ഇളനീർ കൊത്തിയപ്പോൾ ഒരു 2 ഗ്ലാസ് വെള്ളം പോലും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ ഈ ഇളനീരിൻ്റെ ഇതൊക്കെ അരച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ ഇത്രയും എത്തിയത്. പിന്നെ ഇപ്പോൾ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ കുറച്ചൊക്കെ വ്യൂസ് കൂടുന്നുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, എൻ്റെ കട്ടിങ്ങിൻ്റെ കാര്യമായിട്ടും പിന്നെ കുറച്ച് ഞങ്ങളെ ഫുഡിൻ്റെ കാര്യങ്ങളായിട്ട്. ആ വീഡിയോ എല്ലാം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ മറക്കരുത്. ഇതങ്ങനെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനിത് സമൂസ അത് റെഡിയാക്കുന്നതാണ്. ഇപ്പോഴൊരു 5:45 ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ 6:45 എല്ലാം റെഡിയാവണമല്ലോ. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കാമെന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഇത് എൻ്റെ ഇങ്ങനെ സമൂസ ഉണ്ടാക്കുമ്പോൾ എൻ്റെ വീഡിയോസ് എൻ്റെ കുഞ്ഞുമോളെടുക്കുന്നതാണ്. പിന്നെ അപ്പോൾ ഇത് അധിക ആഡംബരങ്ങളുമൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പാവിയായ കുടുംബത്തിന് ഇത്രമാത്രം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ബോറടിക്കുന്നുണ്ടാവും, ഞാനിങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇതുപോലത്തെ ഇട്ട വീഡിയോ ഇടുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. എല്ലാവരോടും സോറി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അധികമൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. പിന്നെ അതിങ്ങനെ അത് സമൂസയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ എൻ്റെ ഇന്നത്തെ വിശേഷം നോമ്പുതുറ വിശേഷങ്ങളുടെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ. പിന്നെ അധികമൊന്നും ഉണ്ടാക്കിയാൽ കഴിക്കാനും പറ്റുന്നില്ല. പിന്നെ എണ്ണക്കടി മാത്രം കേട്ടോ കുറച്ചങ്ങ് കഴിക്കാൻ പറ്റുന്നത്. അത് ഉണ്ടാക്കിയാൽ അത് ഫുള്ള് തീരും, എത്ര ഉണ്ടാക്കിയാലും. വേറെ ഒന്നും ഉണ്ടാക്കിയാലും ഒന്നും കഴിക്കാനും പറ്റില്ല. രാത്രി വിചാരിക്കും അത്താഴ സമയം എടുത്താൽ കഴിക്കാമെന്ന്. ആ സമയത്ത് ഒന്നും വേണ്ടാത്തൊരവസ്ഥയാണ്. അങ്ങനെ സമൂസയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന സമൂസയൊക്കെ എണ്ണയിലിട്ട് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് തരാം. അപ്പോൾ തിരിച്ച് ഞാൻ അങ്ങോട്ടൊക്കെ സപ്പോർട്ടായി വരും കേട്ടോ. അപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഞാൻ ആരെയും വീഡിയോസൊക്കെ കാണാൻ വരാത്തത്. എനിക്കിപ്പോൾ കുറച്ച് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഭയങ്കര തിരക്കിലായിരിക്കുന്നു. അപ്പോൾ ഈ ramdan ഉം പിന്നെ അതേപോലെ തന്നെ വിഷുവിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ജോലി കൂടുതലാണ്. അപ്പോൾ ഷോപ്പിലും അതേപോലെ തന്നെ വീട്ടിലായിട്ട് പിന്നെ ജീവിച്ച് പോരണ്ടേ, അതൊക്കെ ചെയ്തേ പറ്റുമല്ലോ. ഒരു വീട്ടമ്മയായ എനിക്ക് ഇത്രയും ജോലിയൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഇതാ സമൂസയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല നമുക്കിത് ചൂടോട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിന് ശേഷം ഇതാ നോമ്പ് തുറക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ബാങ്ക് അടുത്ത് വന്നു, 6:35. അപ്പോൾ ഞങ്ങളെല്ലാം വെച്ച് കാത്തിരിപ്പാണ്. കുറച്ച് മുന്തിരിങ്ങയും 2 ഓറഞ്ചും എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വത്തക്ക ജ്യൂസ്, അതേപോലെ തന്നെ ഇളനീർ ജ്യൂസ്, ഇത്ര മാത്രമാണ് കേട്ടോ ഈ പാവിയായ ഞങ്ങൾക്കുള്ള ഒരു നോമ്പ് തുറ വിശേഷങ്ങൾ. ഓക്കെ, അസ്സലാമു അലൈക്കും, thank you.